അത് നമ്മളെ തെർമോകോൾ ബോട്ടാണ്. Hi guys, welcome back my channel. സുഫിയാണ്. അപ്പോൾ നമ്മളെന്നാ ഇവരെ ഹോട്ടലിന് മുന്നിലുള്ള കേട്ടോ. ഇന്ന് നമ്മൾ ഇവർക്ക് ഈ ഒരു ഓട്ടോറിക്ഷയിൽ ഓട്ടോയിൽ ഒരു നമ്മളെ ഫിഷിംഗ് ഹാർബർ വിസിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. അപ്പോൾ റൈഡേഴ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. marari harbour ഹാർബറിൻ്റെ വർക്ക് നടക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിതിൻ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഏഴ് ഗസ്റ്റ് മാത്രമേ നമ്മളെ കൂടെ ഉള്ളൂ, ബാക്കിയുള്ളവർ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെയൊക്കെ മീൻ എടുക്കാൻ വന്ന വണ്ടി തിരക്കാണ് കേട്ടോ. കുറേ ബൈക്കുകളുണ്ട്, വലിയ ലോറികൾ,
They are not going very far to catch. And their main catches are mackerel and sardine.
ബോട്ടുകളൊക്കെ എത്തി തുടങ്ങുന്നുള്ളൂ കേട്ടോ, വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അല്ലേ, നമ്മൾ ഇന്നലെ വന്നത് ഒരു എട്ട് മണി ആ സമയത്താണ്. അപ്പോഴത്തേക്കും കുറേ വള്ളങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബോട്ടുകൾ വരുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഓൾറെഡി ഓപ്ഷൻ ലേലം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തിരക്കാണ് കാണുന്നത്. ആളുകൾ കൂടിയിരിക്കുന്ന ഒരു ഏരിയയിൽ ഇത് മീനുകൾ വന്നിട്ട് ലേലം ചെയ്യുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അവിടുന്ന് ലേലം ചെയ്തെടുത്ത മീൻ നേരെ അവർ വണ്ടി കയറ്റി കൊണ്ടുപോകും. ഗസ്റ്റിന് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇനി ഇവർ നേരെ കറങ്ങിയിട്ട് ഈ ഒരു സ്പോട്ടിൽ തന്നെ വരാനാണ് പറഞ്ഞത് കേട്ടോ. ഒരു വൺ അവർ സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒക്കെ കണ്ടതിന് ശേഷം ഇവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഗസ്റ്റിനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല, ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നല്ല ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവർ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ തിരിച്ചു വരും ഇവിടുത്തെ കാഴ്ചകൾ കണ്ട്. അപ്പോൾ എന്നാൽ നമ്മളിങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോൾ തന്നെ അവർ പിന്നെ ഓക്കെ പറഞ്ഞു കേട്ടോ. അവർക്ക് വരാൻ നല്ല താല്പര്യമുണ്ട് ഇങ്ങനത്തെ കാണാൻ വേണ്ടിയിട്ട്. ആൾക്കാരൊക്കെ ഇതാ കൊട്ടയും ഒക്കെ ആയിട്ട് കാത്ത് നിൽക്കുകയാണ് കേട്ടോ, ബോട്ടുകൾ വരുന്ന ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. വലിച്ച് കയറ്റാണ് കേട്ടോ ആൾക്കാർ, അത്രയും തള്ളി കയറ്റാണ്. നമ്മളെ ഗസ് തള്ളിക്കൊള്ളുന്നത്. കാരി മത്തിയാണ് കേട്ടോ, നല്ല വലിയ മത്തിയാണ്. പിന്നെ വലയിൽ വലയിലും മത്തി തന്നെയാണ് കേട്ടോ. രാവിലെ ഒരു വെളുപ്പിനൊരു മൂന്ന് മണിക്കൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് പോയിട്ട് ഒരു എട്ട് മണി ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരാൻ തുടങ്ങും കേട്ടോ. കാരണം ഇവിടെ റഡാർ സംവിധാനം കേട്ടോ, അവരെ കോണ്ടാക്ട് ചെയ്യാനും അവരെ സിഗ്നലും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള റഡാർ സംവിധാനമാണ് ഈ കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇതാ കുടുങ്ങിയ മീനുകൾ, ബാക്കിയുള്ള മീനുകൾ അവർ തരംതിരിക്കുന്നതാണ് കേട്ടോ. അയലയും മത്തിയൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും. നല്ല രാവിലത്തെ കാഴ്ചകളൊക്കെ ഇതാണ് കേട്ടോ. മീൻ വന്നു, മീൻ കയറ്റി, അത് വലയെന്ന് തരംതിരിച്ചിട്ട് ഇടുന്നു, കൊട്ടയിലാക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഓക്ഷൻ നടക്കുന്നു, ലേലം നടക്കുന്നു. പിന്നെ അതിന് ശേഷം ഇതേപോലെ ഉള്ള വലിയ ലോറികളിലും ഗുഡ്സിലും സൈക്കിളിലടക്കം പല ഭാഗങ്ങളിലേക്കായിട്ട് പോകുന്നു കേട്ടോ. അതാണ് ഇവിടുത്തെ കാഴ്ച, രാവിലത്തെ കാഴ്ചയാണ്. അതിൽ വലിയ മോട്ടോർ വെച്ച് പോകുന്ന വലിയ ബോട്ടുകളുണ്ട്, തുഴഞ്ഞു പോകുന്ന ചെറിയ ചെറിയ ഇതേപോലെ തന്നെ തെർമോക്കോളിൻ്റെ ചെറിയ ബോട്ടുകളുണ്ട്. പിന്നെ തെർമോക്കോളിൻ്റെ കുറച്ചുകൂടി വലുതുണ്ട്, ഒരു മോട്ടോർ വെച്ചിട്ട് പോകുന്ന ഒരു മൂന്ന് പേർക്ക് പോകുന്ന ബോട്ടുകളുണ്ട് കേട്ടോ. അത് നമ്മളെ തെർമോക്കോൾ ബോട്ടാണ്, ഒരു മോട്ടോർ വെച്ചിട്ട് മൂന്ന് പേരാണ് ഇതിൽ പോയിട്ട് മീൻ പിടിച്ചിട്ട് വരിക കേട്ടോ. അധികം ദൂരമൊന്നും പോവില്ല. പക്ഷെ ഇത് ഓപ്ഷൻ നടക്കുന്ന ഏരിയ ആണ് കേട്ടോ. റേറ്റ് റേറ്റ് നമ്മളെ ലേലം വിളിച്ചെടുക്കും. എന്നിട്ട് അവർ ആ വിളിച്ചെടുത്ത ആൾ നേരെ അവർ ലോഡ് ചെയ്ത് അവരെ ആ ഏരിയയിലേക്ക് കൊണ്ടുപോകും.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, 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 അറുന്നൂറ് രൂപ, അറുന്നൂറ്, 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 അറുന്നൂറ് രൂപ, അറു ആറര, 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 ആറേ മുക്കാല്, എഴുന്നൂറ്, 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 ഏഴേകാല്, എട്ടേകാല്, എട്ടേകാല്, എട്ടര, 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 എണ്ണൂറ്റമ്പത്, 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 എണ്ണൂറ്റമ്പത്.
മീനൊക്കെ നല്ല ഫ്രഷ് ആണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ.
ചെറിയ കുഞ്ഞമ്മത്തിയാണ് കേട്ടോ. ലേലം വിളിച്ച് ഉറപ്പിച്ച് ഇനി വണ്ടിക്ക് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊട്ടയിലാക്കി വെച്ചാണ്. ഒരുപാട് ലൈഫ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ബോട്ടിൽ വന്ന് ആ ബോട്ടിലെ ആൾക്കാർ അവരെ ഹെൽപ്പ് ചെയ്യുന്നവർക്ക് കുറച്ച് മീൻ കൊടുക്കും. അത് കൊണ്ടുപോയി വിറ്റ്, അതേപോലെ തന്നെ ലോഡ് കണക്കിന് ഇതേപോലെ കൊട്ടയിലാക്കിയിട്ട് ലേലം ചെയ്ത് കൊണ്ടുപോയി വലിയ വലിയ വണ്ടിയിലാക്കിയിട്ട് പോയിട്ട് വിൽക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ അതിനോടനുബന്ധിച്ച് ചെറിയ ചെറിയ ചായക്കട, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ഒരു കുറഞ്ഞ സമയത്ത് നമുക്ക് ഒരുപാട് ലൈഫ് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ഫ്രഷ് മീനൊക്കെ ഐസ് ഇട്ടിട്ട് നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോഴത്തേന് അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും കേട്ടോ. അന്നേരം നമ്മൾ കുറച്ച് മീൻ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓ, ഒരു രക്ഷയില്ല. ചില ആൾക്കാർ ബക്കറ്റിലാക്കിയിട്ട് കൊണ്ടുപോയി വിൽക്കും, ചില ആൾക്കാർ സൈക്കിള്, അതേപോലെ തന്നെ സ്കൂട്ടർ, അങ്ങനെ വലിയ വണ്ടിയിൽ വരെ ഇവിടുന്ന് ലോഡ് ചെയ്ത് പോകാറുണ്ട് കേട്ടോ. നമ്മൾ റിട്ടേൺ പോകാൻ ടൈമായി, എല്ലാവരും ഇവിടെ റെഡിയാണ്. അങ്ങനെ നമ്മളിതാ തിരിച്ച് ഹോട്ടലിൽ തന്നെ എത്തി. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒരുപാട് കാഴ്ചകൾ, ഒരു ഒരു എന്താ പറയുക, എക്സ്പെക്ട് ചെയ്യാത്ത കാഴ്ചകളാണ് അവർ കണ്ടത്. അപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു അവർക്ക്, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഇന്ന് നൈറ്റ് പന്ത്രണ്ട് മണിയോട് കൂടി ഇവിടുന്ന് റിട്ടേൺ സ്വീഡനിലേക്ക് പോകും. അപ്പോൾ നമ്മൾ നമ്മൾ താമസിച്ച ഹോം സ്റ്റേൻ്റെ ഓണറാണ് ഇങ്ങനത്തെ ഒരു കേസ് നമ്മളത് പറഞ്ഞത്. ഇങ്ങനെ കാര്യം, ഇങ്ങനെ സംഭവം ഒരു അടിപൊളിയായിരിക്കും, അവർ ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം അപ്പോൾ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഇന്നലെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അവർ ഇൻട്രസ്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്ന് പോയി കണ്ടു, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ റൈഡർ ഗൈസിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sufi signing off.